വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി മയിൽക്കറി.
മയിൽ കറി.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന സബ്ജക്റ്റാണ് ഫിറോസ് ചുട്ടിപ്പാറ മയിലിനെ കറിവെക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളത്. ഈ വിഷയത്തിൽ ഒരുപാട് ആളുകൾ അഭിപ്രായം പറഞ്ഞു. എനിക്കടക്കം ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമുണ്ട്. അതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ നടത്തുന്ന വിമർശനങ്ങളാണ്. ഈ വിമർശനങ്ങൾക്കപ്പുറത്ത് സംഘികൾ കൊലവിളി നടത്തി എന്നുള്ളതാണ്. സംഘികൾ പറഞ്ഞത് അഭിപ്രായങ്ങളല്ലായിരുന്നു, മറിച്ച് കൊലവിളിയായിരുന്നു. നിങ്ങൾ മയിലിനെ കറിവെച്ച് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാല് കുത്താൻ അനുവദിക്കില്ല എന്നതായിരുന്നു. ശശികലയെ പോലെയുള്ള സംഘപരിവാറിന്റെ നേതൃത്വങ്ങൾ ഇതിന് കൂട്ടുപിടിക്കുകയും ചെയ്തു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ് ചുട്ടിപ്പാറയെ ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്താൻ അവർ ശ്രമിച്ചു. ദാ ഇന്ന് ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. ഫിറോസ് ചുട്ടിപ്പാറയുടെ അക്കൗണ്ടിൽ നിന്ന് വന്ന ആ വീഡിയോയെ നല്ല രീതിയിൽ വീക്ഷിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. അതിനിടയിൽ ഒരു കൂട്ടം സംഘികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഫിറോസ് ചുട്ടിപ്പാറ മയിലിനെ കറിവെക്കാൻ വേണ്ടി പോവുകയാണ്, പ്രതിഷേധം നടത്താൻ ആളുകളെയൊക്കെ സെറ്റാക്കി വെക്കണം. ഫിറോസ് ചുട്ടിപ്പാറ മയിലിനെ കറിവെച്ച് ദുബായിൽ നിന്ന്, അതായത് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തടയണം. ശക്തമായ രീതിയിലുള്ള തടയൽ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകണം. ഇതിന്റെയൊക്കെ പരിപാടികളായിരുന്നു ഇവർ ആസൂത്രണം ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഫിറോസിന്റെ ഇന്ന് പുറത്തുവിട്ട വെറും മണിക്കൂറുകൾ മാത്രമായിട്ടുള്ള ആ വീഡിയോ ഇവർ ഇങ്ങനെ നോക്കി നിന്നു. അങ്ങനെ ഫിറോസ് തുടങ്ങി. ഫിറോസ് പറയുന്നത് മയിലിനെ കറിവെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മയിലിന്റെ സവിശേഷതകളൊക്കെ ഫിറോസ് ചുട്ടിപ്പാറ ആ വീഡിയോയിൽ പറയുന്നു. ഇതൊക്കെ കേട്ടിരിക്കുന്ന സംഘികൾക്ക് ഇങ്ങനെ തിളച്ചു മറിയുകയാണ്. വിടില്ലടാ ഫിറോസെ നിന്നെ, ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രപിതാവിനെ പോലും മോശമാക്കി ചിത്രീകരിച്ച ഇവർ മയിലിന് വേണ്ടിയിട്ട് രംഗത്ത് വരുന്നു. അതെന്തിന്റെ പേരിലാണ് എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ പ്രതിഷേധത്തിന്റെ ആ തീജ്വാലയിൽ നിന്നുകൊണ്ട് സംഘികൾ ഫിറോസിന്റെ ആ വീഡിയോ കാണുന്നു. പക്ഷേ വീഡിയോയുടെ അവസാനം ഫിറോസ് കറി വെച്ച് കഴിച്ചത് കോഴിയായിരുന്നു എന്നുള്ളതാണ് സംഘികളെ ഏറെ സങ്കടപ്പെടുത്തിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ് മയിലിനെ കറി വെച്ചില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. കറി വെച്ചു, മറിച്ചത് കോഴിക്കറിയായിരുന്നു. ഫിറോസ് മയിൽ രാജ്യത്തിന്റെ ദേശീയ പക്ഷിയായതുകൊണ്ട് വെറുതെ വിടാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് പറയുന്നുള്ളത്. ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, മറിച്ച് രാജ്യത്തിന്റെ ഒരു വികാരം കണക്കിലെടുത്തുകൊണ്ട് വിടുന്നു എന്നാണ് ഫിറോസ് പറയുന്നത്. നല്ലൊരു തീരുമാനം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് സംഘികൾക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നല്ലവരായ മതേതര സമൂഹം മയിൽ എന്നുള്ളത് ഞാനടക്കം പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിലടക്കം ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നു മയിലിനെ കറി വെക്കുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട് എന്നുള്ളത്, അതായത് അതിനെ കൊല്ലുന്നതിൽ വിയോജിപ്പുണ്ട് എന്നുള്ളത് ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫിറോസ് ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതോടുകൂടിയിട്ട് ആകെ നാണം കെട്ടിയിരിക്കുന്നത് സംഘികൾ തന്നെയാണ്. ഒരുപാട് പരിപാടികളൊക്കെ ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. ഇതൊക്കെ എട്ടു നിലയിൽ പൊട്ടി എന്ന് വേണം പറയാൻ. സംഘികളുടെ വായിലെ വെള്ളം തീർന്നു. അതായത് എഫ് ബിയിൽ എഴുതിയ പോസ്റ്റുകളൊക്കെ വെറും ഒരു നിമിഷത്തിൽ പൊട്ടിപ്പാളിസായി എന്ന് വേണം പറയാൻ. ഫിറോസ് മയിലിനെ കറി വെക്കാതെ കോഴിയെ കറി വെച്ച വീഡിയോ അദ്ദേഹത്തിന്റെ യൂട്യൂബ് പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ ഇടപെട്ടതുകൊണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചതുകൊണ്ട് തന്നെ അതിന്റെ അന്ത്യവും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. News desk Public Kerala.